നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആശുപത്രികളിലേക്ക് നടക്കുന്ന പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കണമെന്ന അഭ്യർത്ഥനയുമായി ഡോക്ടർ ഹാരിസ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമത്തെക്കുറിച്ച് താൻ നടത്തിയ വെളിപ്പെടുത്തലിന് പിന്നാലെ ആശുപത്രികളിലേക്ക് നടക്കുന്ന പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കണമെന്ന അഭ്യർത്ഥനയുമായി ഡോക്ടർ ഹാരിസ് ഹസൻ. താൻ ചൂണ്ടിക്കാട്ടിയ വിഷയം പരിഹരിക്കണമെന്ന് മാത്രമാണ് താൻ ആഗ്രഹിച്ചതെന്നും ആശുപത്രികളിലേക്ക് പ്രതിഷേധം നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുതെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു. താൻ ആരോഗ്യവകുപ്പിനെയോ സർക്കാരിനെയോ ആരോഗ്യവകുപ്പ് മന്ത്രിയോ അല്ല കുറ്റപ്പെടുത്തിയത്, ബ്യൂറോക്രസിയെക്കുറിച്ച് മാത്രമാണ് ചൂണ്ടിക്കാട്ടിയതെന്നും അദ്ദേഹം പറഞ്ഞു. N K Sudheer B J പിയിലേക്ക്. ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയുടെ സ്ഥാനാർത്ഥിയായിരുന്ന N K Sudheer B J പിയിലേക്ക്. ബി ജെ പി നേതൃത്വവുമായി ചർച്ച നടത്തിയതായാണ് വിവരം. അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം വൈകുന്ന ഘട്ടത്തിലാണ് സുധീർ പാർട്ടി വിട്ടതെന്ന് സൂചനയുണ്ട്. എ ഐ സി സി മുൻ അംഗമായിരുന്നു സുധീർ. അതേസമയം കടുത്ത പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച് എൻ കെ സുധീറിനെതിരെ തൃണമൂൽ കോൺഗ്രസ് കഴിഞ്ഞ ദിവസം നടപടിയെടുത്തിരുന്നു. മൂന്ന് വർഷത്തേക്ക് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി ടി എം സി നേതാവ് പി വി അൻവർ അറിയിക്കുകയായിരുന്നു. വിസ്മയ കേസ് പ്രതി കിരൺകുമാറിന് ജാമ്യം. സുപ്രീംകോടതിയാണ് ജാമ്യം അനുവദിച്ചത്. പ്രതിയുടെ ശിക്ഷാവിധി മരവിപ്പിക്കണമെന്ന ആവശ്യം സുപ്രീംകോടതി അംഗീകരിച്ചു. നിലവിൽ പരോളിലാണ് കിരൺകുമാർ. ഹൈക്കോടതി അപ്പീലിൽ തീരുമാനം ആകുന്നതുവരെ ശിക്ഷാവിധി മരവിപ്പിക്കണമെന്നായിരുന്നു ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ ഇരുപത്തിയൊന്നിനാണ് വിസ്മയ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായിരുന്ന കിരൺകുമാറിന്റെ വീടായ പോരുവഴി അമ്പലത്തും ഭാഗം ചന്ദ്രവിലാസത്തിലെ കിടപ്പുമുറിയോട് ചേർന്നുള്ള ടോയ്ലറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പീഡനങ്ങളെക്കുറിച്ച് വിസ്മയ സഹപാഠിക്കും സഹോദര ഭാര്യയ്ക്കും അയച്ച വാട്സപ്പ് സന്ദേശങ്ങളും ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. വിസ്മയെ ആശുപത്രിയിലെത്തിച്ച ശേഷം ഒളിവിൽ പോയ കിരൺകുമാർ ശാസ്താംകോട്ട സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. കിരണിനെ പിന്നീട് സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. സഹോദരങ്ങളായ ബി ജെ പി പ്രവർത്തകരെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പന്ത്രണ്ട് സി പി എം പ്രവർത്തകർക്ക് ഏഴ് വർഷം തടവ്. മുതുകുറ്റി സ്വദേശി രഞ്ജിത്ത്, സഹോദരൻ രജീഷ് എന്നിവരെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് വിധി. കേസിലാകെ പതിമൂന്ന് പ്രതികളാണുള്ളത്. വിചാരണയ്ക്ക് ഹാജരാവാതിരുന്ന ഒന്നാം പ്രതി വിനുവിന്റെ കേസ് കോടതി പ്രത്യേകം പരിഗണിക്കും. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനായിരുന്നു സംഭവം. പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് കോടതി വിധി. ജെ എസ് കെ സിനിമ കാണാൻ ഹൈക്കോടതി തീരുമാനം. സെൻസർ ബോർഡിന്റെ പേരുമാറ്റം ആവശ്യത്തോടെ വിവാദത്തിലായ മലയാള ചിത്രം Janaki versus state of Kerala എന്ന സിനിമ കാണാൻ ഹൈക്കോടതി തീരുമാനം. സിനിമയുടെ പേര് ഏതെങ്കിലും രീതിയിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായി ശനിയാഴ്ച സിനിമ കാണാമെന്ന് കേസ് പരിഗണിക്കുന്ന ഹൈക്കോടതി ജഡ്ജി എൻ നഗരേഷ് അറിയിച്ചു. സിനിമയ്ക്ക് പ്രദർശന അനുമതി വിലക്കിയ സെൻസർ ബോർഡ് നടപടിക്കെതിരെ നിർമ്മാണ കമ്പനി നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി നിലപാട് വ്യക്തമാക്കിയത്. പാലാരിവട്ടത്തെ ലാൽ മീഡിയയിൽ ശനിയാഴ്ച പത്ത് മണിക്ക് സിനിമ പ്രദർശിപ്പിക്കും.
ഭാരതാംബ വിവാദത്തിൽ നടപടി. യൂണിവേഴ്സിറ്റി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത് വി സി. കേരള സർവകലാശാലയിൽ അസാധാരണ നടപടിയുമായി വൈസ് ചാൻസലർ. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ നടന്ന ഭാരതാംബ വിവാദത്തിൽ കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത് വി സി. പ്രത്യേക അധികാരം ഉപയോഗിച്ചാണ് വി സി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മലാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തത്. പകരം ചുമതല ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാറിന് നൽകും. കെ എസ് അനിൽകുമാർ ചാൻസലർ കൂടിയായ ഗവർണർ വേദിയിലിരിക്കെ പരിപാടി റദ്ദാക്കിയതിന് അറിയിപ്പ് നൽകിയതിനാണ് നടപടിയെന്ന് സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നു. വേദിയിൽ ഉപയോഗിച്ച മതചിഹ്നം ഏതാണെന്ന് വ്യക്തമല്ലെന്നും സസ്പെൻഷൻ ഉത്തരവിൽ വിചിത്രവാദം. ഭാരതാംബ ചിത്രവിവാദത്തിന് പിന്നാലെ സർവകലാശാല സെനറ്റ് ഹാളിൽ നടന്ന സംഘർഷത്തിൽ രജിസ്ട്രാർക്കെതിരെ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് വൈസ് ചാൻസലർ ഗവർണർക്ക് റിപ്പോർട്ട് കൈമാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ആലപ്പുഴയിൽ അച്ഛൻ മകളെ കൊലപ്പെടുത്തി. ഓമനപ്പുഴയിലാണ് സംഭവം. ഏഞ്ചൽ ജാസ്മിനാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. പ്രതിയായ അച്ഛൻ ജിസ്മോൻ എന്ന ഫ്രാൻസിസ് പോലീസ് കസ്റ്റഡിയിലാണ്. ഇന്നലെ രാത്രിയാണ് സംഭവമുണ്ടായത്. സ്വാഭാവിക മരണമെന്നും ഹാർട്ട് അറ്റാക്ക് മൂലം മരിച്ചുവെന്നുമായിരുന്നു ആദ്യം വീട്ടുകാർ പറഞ്ഞിരുന്നത്. എന്നാൽ നാട്ടുകാർ പോസ്റ്റ്മോർട്ടം ആവശ്യപ്പെട്ടു. പിന്നീട് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ കഴുത്തിൽ തോർത്തുമുറുക്കി കൊല്ലുകയായിരുന്നുവെന്നാണ് ജിസ്മോൻ സമ്മതിച്ചത്. ഭർത്താവുമായി പിണങ്ങി ജാസ്മിൻ കുറച്ചുനാളായി വീട്ടിൽ കഴിയുകയായിരുന്നു. ravada Chandrasekhar രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച. സംസ്ഥാനത്തിന്റെ പുതിയ പോലീസ് മേധാവിയായി ചുമതലയേറ്റ D G P Ravada Chandrasekhar രാജ്ഭവനിലെത്തി. ഗവർണർ രാജേന്ദ്ര അർലേക്കറുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റം റദ്ദാക്കിയതിൽ ഗവർണർ സർക്കാർ പോര് നിലനിൽക്കുന്നതിനിടെയാണ് കൂടിക്കാഴ്ച. രാജ്ഭവൻ നൽകിയ പോലീസുകാരുടെ പട്ടിക പ്രകാരം രാജ്ഭവൻ സുരക്ഷയ്ക്കായി പോലീസുകാരെ വിന്യസിച്ച തീരുമാനമിറങ്ങി ഒരു മണിക്കൂറിനുള്ളിൽ സർക്കാർ ഇടപെട്ട് പിൻവലിപ്പിച്ചിരുന്നു. ഈ തീരുമാനത്തിൽ ഗവർണർക്ക് കടുത്ത നീരസമുണ്ട്. പുതിയ പോലീസ് മേധാവിയെ ഗവർണർ ഈ നീരസം അറിയിച്ചെന്നാണ് വിവരം. കൊല്ലം കടക്കലിൽ കഞ്ചാവുമായി കോൺഗ്രസ് നേതാവ് പിടിയിൽ. മങ്കാട് സ്വദേശി സച്ചിനെയാണ് എക്സൈസ് സംഘം കഞ്ചാവുമായി പിടികൂടിയത്. ഇയാളിൽ നിന്ന് ഒന്നര കിലോ കഞ്ചാവ് കണ്ടെത്തി. കോൺഗ്രസ് കുമ്പിൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ് Sachin. Chadayamangalam excise range inspector രാജേഷിന്റെ നേതൃത്വത്തിൽ കടക്കൽ മാർക്കറ്റിന് സമീപം നടത്തിയ പരിശോധനയിലാണ് സച്ചിൻ പിടിയിലായത്. പോലീസുകാരൻ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസിന്റെ പിടിയിലായി. രണ്ടായിരം രൂപ കൈപ്പറ്റുന്നതിനിടെയാണ് ഒല്ലൂർ സ്റ്റേഷനിലെ grade C P O Sajeesh പിടിയിലായത്. തമിഴ്നാട് സ്വദേശികളുടെ ഇൻഷുറൻസ് ക്ലെയിമുമായി ബന്ധപ്പെട്ട പരാതിയിൽ പരാതിക്കാരന് ആവശ്യമായ രേഖകൾ നൽകുന്നതിനാണ് പണം ആവശ്യപ്പെട്ടത്. തമിഴ്നാട് സ്വദേശികളുടെ പരിചയക്കാരനായ യേശുദാസ് എന്ന വ്യക്തിയിൽ നിന്നാണ് താൻ ചെയ്തു തരുന്ന സഹായത്തിന് രണ്ടായിരം രൂപ നൽകണമെന്ന് സജീഷ് ആവശ്യപ്പെട്ടത്. യേശുദാസ് വിജിലൻസ് ഓഫീസുമായി ബന്ധപ്പെടുകയും സജീഷിനെ കുടുക്കുന്നതിനായി വിജിലൻസ് ഉദ്യോഗസ്ഥർ നൽകിയ പണവുമായി സജീഷിനരികിൽ എത്തുകയുമായിരുന്നു.